നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഓർമ്മകളിലെന്നും മായാതെ ആ ചിരി. മലയാള സിനിമയെ ഭാവഭംഗി കൊണ്ടും നൃത്തച്ചുവടുകളാലും വിസ്മയിപ്പിച്ച നടി മോനിഷ വിടപറഞ്ഞിട്ട് 32 വർഷങ്ങൾ.
പാവയ്യ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് മോനിഷ അഭിനയ രംഗത്തേക്കെത്തുന്നത്. 1987-ൽ MT Vasudevan നായരുടെ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയുള്ള മോനിഷയുടെ വരവ് മലയാള സിനിമയിൽ അതുവരെയില്ലാത്ത ഒരു ഓളം സൃഷ്ടിച്ചു. സിനിമയിൽ മിന്നിത്തിളങ്ങാൻ ലഭിച്ചത് കുറഞ്ഞ 7 വർഷങ്ങൾ മാത്രമാണെങ്കിലും നഖക്ഷതങ്ങൾ, ഋതുഭേദം, സായം സന്ധ്യ, പൂക്കൾ വിടും തൂത്, ലോയർ ഭാരതീദേവി, ആര്യൻ, ചിരഞ്ജീവി സുധാകർ, കനകാംബരങ്ങൾ, ദ്രാവിഡൻ, അധിപൻ, കുറുപ്പിന്റെ കണക്കുപുസ്തകം, വീണമീട്ടിയ വിലങ്ങുകൾ, പെരുന്തച്ചൻ, കാഴ്ചയ്ക്കപ്പുറം, വേനൽക്കിനാവുകൾ, ഉന്ന നെനച്ചേൻ പാട്ടു പഠിച്ചേൻ, തലസ്ഥാനം, ഒരു കൊച്ചു ഭൂമികുലുക്കം, കുടുംബസമേതം, കമലദളം, ചമ്പക്കുളത്തച്ചൻ, മൂன்றாവതു കൺ തുടങ്ങി 27ഓളം മലയാളം, തമിഴ് സിനിമകളിൽ മോനിഷ ഭാഗമായി. സിനിമാ പ്രേമികൾക്ക് എന്നും ഓർത്തുവെക്കാനുള്ള ഒരുപിടി കഥാപാത്രങ്ങളാണ് മോനിഷ സമ്മാനിച്ചിരിക്കുന്നത്. ആദ്യ മലയാള ചിത്രമായ നഖക്ഷതങ്ങളിലെ അഭിനയത്തിന് 1987-ലെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം മോനിഷയെ തേടിയെത്തിയിരുന്നു. അവിടെ നിന്ന് മലയാള സിനിമ മോനിഷയെ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. മോനിഷയ്ക്ക് പകരമാവില്ല മറ്റാരും എന്ന രീതിയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് 1992 ഡിസംബർ 5-ന് ഒരു വാഹനാപകടത്തിൽ മോനിഷയെ സിനിമാ പ്രേമികൾക്ക് നഷ്ടമാകുന്നത്. ആ നഷ്ടം എക്കാലത്തെയും തീരാ ദുഃഖം തന്നെയാണ് മലയാളികൾക്ക്. ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ മോനിഷയും അമ്മ ശ്രീദേവി ഉണ്ണിയും സഞ്ചരിച്ചിരുന്ന കാർ ആലപ്പുഴയ്ക്കടുത്തുള്ള ചേർത്തലയിൽ വെച്ചു മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് മോനിഷയെ നഷ്ടമാവുന്നത്. 1997-ൽ ഉണ്ണിയുടെയും ശ്രീദേവിയുടെയും മകളായി ആലപ്പുഴയിലാണ് മോനിഷ ജനിച്ചത്. അച്ഛന് ബാംഗ്ലൂരിൽ തുകൽ ബിസിനസ് ആയിരുന്നതിനാൽ മോനിഷയുടെ ബാല്യം ബാംഗ്ലൂരിലായിരുന്നു. അമ്മ ശ്രീദേവി നർത്തകിയാണ്. കുട്ടിക്കാലം തൊട്ടേ നൃത്തം പഠിച്ചിരുന്ന മോനിഷ 9-ാമത്തെ വയസ്സിൽ ആദ്യ സ്റ്റേജ് പ്രോഗ്രാം നടത്തി. 1985-ൽ കർണാടക ഗവൺമെന്റ് ഭരതനാട്യ നർത്തകർക്കായി നൽകുന്ന കൗശിക അവാർഡ് മോനിഷയ്ക്ക് ലഭിച്ചു.